വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിൽ പങ്കെടുത്തിട്ടുള്ള ഒരു ബി എൽഒ തലകറങ്ങി വീണ് ബോധം കെട്ടിട്ട് ആശുപത്രിയിലാണ് ഇത് വയനാട്ടിൽ മാത്രമല്ല പല പ്രദേശങ്ങളിലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിരിക്കുകയാണ് അതുകൊണ്ടിപ്പോൾ ബംഗാളിൽ ഒരു ബി എൽഒ തലകറങ്ങി വീണ് കൽക്കട്ടയിലെ ആശുപത്രിയിലാണ് ഇത് നാം മനസ്സിലാക്കേണ്ടത് ഈ എസ് ഐ ആർ തീവ്ര വോട്ടർ പരിശോധന ഇത് യഥാർത്ഥത്തിൽ ഒരു വസ്തുതാപരമായി കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമല്ല ബി ജെ പിക്ക് അനുകൂലമായി വോട്ടർ പട്ടിക മാറ്റി തീർക്കാൻ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാടിൻ്റെ ഭാഗമാണ് ഈ നടപടികളെല്ലാം എന്ന് നിരീക്ഷിക്കുന്ന ഒരാൾക്ക് മനസ്സിലാക്കാൻ കഴിയും ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നു എത്ര ലക്ഷം വോട്ടർമാരെയാണ് നീക്കം ചെയ്തത് എത്രമാത്രം ആളുകളെ പുതുതായി കൂട്ടിച്ചേർത്തു അതിലെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായിട്ടുള്ള നിലയിൽ പ്രവർത്തിച്ചു വരികയാണ് ഇതങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് ഇവിടെ തന്നെ ഈ തീവ്ര പരിശോധനയ്ക്ക് വേണ്ടി വി എൽ നിശ്ചയിച്ചു ഒരു ജീവനക്കാർക്ക് ചെയ്യാൻ കഴിയാവുന്ന ഒരു പ്രവർത്തനത്തിൻ്റെ ഒരു പരിധി അവരുടെ മേലെ ഭീഷണി സമ്മർദ്ദം ഇതെല്ലാം ചെലുത്തിക്കൊണ്ട് അവരോട് അവർക്ക് ചെയ്യാൻ കഴിയാവുന്ന പ്രവൃത്തികൾക്കപ്പുറമല്ലേ അവരുടെ നേരെ ഭാരം അടിച്ചേൽപ്പിക്കുന്നു നിങ്ങൾ നാളെ നാല് മണിക്ക് മുമ്പ് സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പണി പോകും നിങ്ങളെ പുറത്താക്കും നിങ്ങൾ അറസ്റ്റ് ചെയ്യും എന്നൊക്കെ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് എങ്ങനെയാണ് ഒരു സർക്കാർ ജീവനക്കാരന് മര്യാദക്ക് ജോലി ചെയ്യാൻ സാധിക്കുക അവർക്ക് ജോലി ചെയ്യാൻ കഴിയുന്നതിനപ്പുറമാണ് അവരെ ഏൽപ്പിച്ചിട്ടുള്ള ചുമതല ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ പാർട്ടികളുടെ സംസ്ഥാന തലത്തിലുള്ള യോഗം തിരുവനന്തപുരത്ത് ചേർന്നു ബി ജെ പി ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞു ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പല്ല ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് അതിൻ്റെ വോട്ടർ പട്ടികയും പ്രവർത്തനങ്ങളും നടന്നു വരുന്നതിനിടയിൽ ഇത്തരത്തിലൊരു നിലപാടിലേക്ക് പോയാൽ ഇത് ഇതാ തിരഞ്ഞെടുപ്പിനെയും അലങ്കോലപ്പെടുത്തും യഥാർത്ഥത്തിൽ വോട്ടർ പട്ടികയുടെ പരിശോധന ഗുണകരമായിരിക്കില്ല അതുകൊണ്ട് തൽക്കാലം കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ മാറ്റിവെക്കണമെന്ന് എല്ലാവരും ആവശ്യപ്പെട്ടതാണ് പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് മാറ്റിവെക്കുന്നില്ല ഈ ഒൻപതാം തീയതിയാണല്ലോ ഇവിടെ തെരഞ്ഞെടുപ്പ് അന്നിത് മുഴുവൻ സബ്മിറ്റ് ചെയ്യണം അതിൻ്റെ പ്രവർത്തനം പൂർത്തീകരിക്കണമെന്നാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ടൊരു ഒരു ഒരു ജീവനക്കാരന് താങ്ങാൻ കഴിയാത്ത ഭാരം അടിച്ചേൽപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മേലെ വലിയ ശക്തമായ സമരം ചെലുത്തി മാനസിക സംഘർഷം കൊണ്ട് പലരും ആത്മഹത്യ ചെയ്യുകയാണ് തലകറങ്ങി വീഴുകയാണ് അതാണ് പറഞ്ഞത് ഇവിടെ ഇവിടെ കേരളത്തിൽ മാത്രമല്ല രാജസ്ഥാനിൽ ഇതുപോലൊരു ജീവനക്കാരൻ ആത്മഹത്യ ചെയ്തു ഒരു പഞ്ചായത്താണ് അവിടെ പ്രാദേശിക പോയ കോൺഗ്രസ് അത് അത് കോൺഗ്രസ്കാര്യമായിരിക്കും അത് കോൺഗ്രസിന്റെ കൈവിശുണ്ടാക്കുന്നതാണ് അതല്ലാതെ ഏറ്റുകൊടുക്കയിൽ ഇത്തരത്തിലുള്ള ഒരു പ്രശ്നവുമില്ല ബി എൽ എമാരോടൊപ്പം എല്ലാവരും ഇല്ലേ എല്ലാ പാർട്ടിക്കാരും പോകുന്നില്ലേ പിന്നെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി ഇത്രമാത്രം അസംബന്ധം പ്രചരിപ്പിക്കാൻ പരിശീലനം നേടിയൊരു പാർട്ടി വേറെയുണ്ടോ ഇതാണോ അവർ ചെയ്യേണ്ട ശരിയായ നിലപാട് ആ കുടുംബത്തിൻ്റെ മര മരണപ്പെട്ടുപോയ ജീവനക്കാരൻ്റെ പിതാവും മാതാവും സഹോദരങ്ങളും പറഞ്ഞില്ലേ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഈ ജോലിയുടെ ഭാരം സഹിക്കാൻ കഴിയുന്നില്ല എന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ഇതിലുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഇടപെടലില്ല എന്ന് ആ ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞില്ലേ നിങ്ങൾ അതിനല്ലേ പ്രാധാന്യം കൊടുക്കേണ്ടത് ഈ നിലവാരമില്ലാത്ത കോൺഗ്രസ്സുകാർ പറയുന്നതിനോടോ എന്ത് കലക്ടർ കളക്ടർ കലക്ടറുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമായിരിക്കും അതല്ല ഇവിടെ പ്രശ്നം കോൺഗ്രസ്സുകാരൻ പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത് അല്ല ജീവനക്കാരൻ്റെ പിതാവ് പറഞ്ഞത് കൊടുക്കുകയാണോ വേണ്ടത് നിങ്ങളിന്നലെ ഈ നിലവാരമില്ലാത്ത കോൺഗ്രസുകാരുടെ വാക്കുകൾ ആ ആ ഏറ്റുകൊടുക്കയിലെ നിലവാരമില്ലാത്ത ഏതെങ്കിലും ഒരു ഒരു താഴേക്കടയിലുള്ള ഒരു കോൺഗ്രസുകാരൻ പറയുന്നത് അർത്ഥവാക്യമാക്കിയെടുത്ത് ഇത്തരം ഒരു പ്രശ്നത്തിൽ നിങ്ങൾ പ്രചാരമല നടത്താൻ പാടുണ്ടോ അത് കോൺഗ്രസിന്റെ സംസ്കാരമാണ് അത് യു ഡി എഫിൻ്റെ സംസ്കാരമാണ് പ്രതിപക്ഷ നേതാവ് ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ പറയുന്നില്ലേ പ്രതിപക്ഷ നേതാവ് പറയുക അയാൾ ഇവിടെ വന്നിട്ടാണോ ഞാനിപ്പോൾ അവിടെ പോകുന്നുണ്ട് ഏറ്റു കൊടുക്കുക ആ മരണപ്പെട്ട ജീവനക്കാരൻ്റെ വീട്ടിൽ ഞാൻ പോകുന്നുണ്ട് അവിടെ തിരുവനന്തപുരത്ത് കുത്തിയിരുന്നാൽ വി ഡി സതീശൻ ഇതറിയുമോ ഇവിടുത്തെ കോൺഗ്രസ്സുകാർ പറയുന്നില്ലേ ഇവിടെ പ്രചരിപ്പിക്കുന്ന തെറ്റായ കാര്യം വി ഡി സതീശനോട് പറയും കോൺഗ്രസിൻ്റെ നേതാക്കളോട് പറയും നാളെ വേണമെങ്കിൽ രാഹുൽ ഗാന്ധിയോട് പറയും അത് കേട്ട് പറയുന്നവരായി കോൺഗ്രസ് അതപ്പതിച്ചതാണ് ഇപ്പോൾ അവർക്ക് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തം ആ ദുരന്തം കണ്ട് മനസ്സിലാക്കിയിട്ടെങ്കിലും ശരിയായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചു പോകാൻ കോൺഗ്രസ്സിന് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് കലക്ടറുടെ കാര്യത്തിലൊന്നും എനിക്ക് പറയാൻ സാധിക്കില്ല കലക്ടറുടെ ഉദ്യോഗസ്ഥനാണ് ആ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ നിലവെച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത് പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ അവിടുത്തെ രാഷ്ട്രീയ സംഭവങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടും വസ്തുതകൾ മനസ്സിലാക്കിക്കൊണ്ടും പറയുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് കളക്ടർക്ക് ഈ കുടുംബമായി സംസാരിച്ചാൽ അന്നേരം നിങ്ങൾ ഉടനടി കളക്ടർ ഇന്ന് വർഷം ചേർന്നു നിങ്ങൾ വ്യാഖ്യാനിക്കൂ അതിനേക്കാൾ ഒരു ഉദ്യോഗസ്ഥനേതാണ് നല്ലത് നിങ്ങൾ സത്യങ്ങൾ നിങ്ങൾ കണ്ടെത്തൂ എന്നിട്ട് കലക്ടർ ചോദിച്ച് കാര്യങ്ങൾ പറയാൻ നിൽക്കണം നിങ്ങൾക്ക് പോയാൽ ആ പിതാവ് പറഞ്ഞ കാര്യം നിങ്ങൾ ഇന്ന് മലയാള മനോരമയിലും മാതൃഭൂമിയിലും വന്നില്ലേ അതല്ലേ നിങ്ങൾ പ്രചരിപ്പിക്കേണ്ടത് കല അത് അദ്ദേഹത്തോട് ചോദിക്കൂ ഞാൻ ചോദി ഞാൻ ചോദിക്കുന്ന അദ്ദേഹം ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെതായ പരിമിതികൾ ഉണ്ടാകും അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഒരു സൂപ്പർ പവറുള്ള ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഒരു ജില്ലയുടെ കലക്ടർ എന്നുള്ള നിലയിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കൂ പക്ഷേ ഇത് അവിടുത്തെ അനുഭവങ്ങളല്ലേ ആ ആത്മഹത്യതല്ലേ അതിന് വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ പറയുന്ന ഈ നിലവാരമില്ലാത്ത താഴേക്കടയിലുള്ള വാർഡ് മെമ്പർ പറയുന്നത് കേട്ട് അത് പ്രചരിപ്പിക്കാനൊന്നും കലക്ടർ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല